ഹായ്, പുതിയൊരു ഡിലൈക്സ് അതും ഇവിടെയും ഹയർച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇവന്മാർ Highrich ലീഡർമാർ, ഇപ്പോഴുള്ള ലീഡർമാർ, പണം പോയ ലീഡർമാർ, ആൾക്കാരുടെ പണം കളഞ്ഞ ലീഡർമാർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ കമ്പനി തിരിച്ചു വരും, നമ്മുടെ കമ്പനി തിരിച്ചു വരുമെന്ന്. അപ്പോൾ പിന്നെ എന്താണ്, ഒരു കിണ്ടികെട്ടവനെ തപ്പിപ്പോയ പോലീസ് അവൻ കൊലവാദിയാണെന്ന് മനസ്സിലാക്കിയതുപോലെയാണ് ഇപ്പോൾ പ്രതാപൻ്റെ കമ്പനിയുടെ അവസ്ഥ. 750 രൂപയുടെയും 10,000 രൂപയുടെയും മാത്രമാണ് പണപ്പിരിവ് എന്ന് മനസ്സിലാക്കിയ, അല്ലെങ്കിൽ അത് അന്വേഷിച്ചു പോയ, അല്ലെങ്കിൽ അത് വിചാരണ കോടതിയിലെ 3 ലക്ഷത്തിൻ്റെ ബോണ്ടും 5 ലക്ഷത്തിൻ്റെ ബോണ്ടും 10 ലക്ഷത്തിൻ്റെ ബോണ്ടും വളരെ വ്യക്തമായിട്ട് തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതെ രക്ഷയില്ല എന്നുള്ളതാണ്. കേസ് തോൽക്കുമെന്ന് ആൾറെഡി ഇവരുടെ കേസ് ഘോരഘോരം വാദിച്ച വക്കീലന്മാർ നിയമോപദേശം കൊടുത്തു കഴിഞ്ഞു. അതിനെ തുടർന്ന് 21-ാം തീയതി മുൻകൂർ ജാമ്യാപേക്ഷ അതേ കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ വാദം 22-ാം തീയതി നടക്കുകയും അത് 27-ാം തീയതിക്ക് മാറ്റിവെക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇവരെ ഉപയോഗിക്കാൻ വാക്കുകളില്ല. നിഘണ്ടുവിലെ എല്ലാ ചീത്ത വാക്കുകളും ഉപയോഗിച്ചുകൊണ്ട് പറയുകയാണ് ഇവന്മാർ പറയുന്നത്. അത് കേസ് അതെന്താണെന്ന് അറിയില്ല. അത് ഒരുപക്ഷെ അത് കേസ് മുന്നോട്ടാക്കാൻ വേണ്ടി കൊടുത്തതായിരിക്കും എന്നാണ് ഇവന്മാർ പറയുന്നത്. ഉളുപ്പ് വേണ്ട ഉളുപ്പ്, എന്തിനാടാ ഇങ്ങനെ പറ്റിച്ച് ജീവിക്കുന്നത് നീയൊക്കെ? കേസ് മുന്നോട്ടാക്കാൻ വേണ്ടി കൊടുത്തായിരിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷയാണ് buds കോടതിയിൽ തോൽവി ഉറപ്പായതിനു ശേഷം മുൻകൂർ ജാമ്യത്തിന് കൊടുത്തിരിക്കുകയാണ്. മനസ്സിലാക്കുക, ഇതൊക്കെ പറയുന്നത് കൊണ്ട് നിങ്ങൾ നമ്മളെ നെഗറ്റീവ് ആൾക്കാരും നമ്മൾ കമ്പനി പൂട്ടിക്കാൻ നടക്കുന്നത്. പൂട്ടിയ കമ്പനി എന്തിനെങ്കിലും പൂട്ടിക്കേണ്ട ആവശ്യമുണ്ടോ? പൂട്ടിയ കമ്പനി പൂട്ടിക്കേണ്ട ആവശ്യമുണ്ടോ? പക്ഷേങ്കിൽ ഒരുപാട് പാവങ്ങളുടെ പണം തിരികെ കിട്ടണം. അപ്പോൾ അതിനുള്ള വഴികളെന്ന് പറയുന്നത് അവരെ നിയമപരമായിട്ട് കേസ് കൊടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു പീറ കടലാസിൽ കലക്ടർക്ക് പരാതിയെങ്കിലും കൊടുക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പണം തിരികെ കിട്ടൂ. അല്ലാതെ ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇവന്മാർ പറയുന്ന കള്ളത്തരങ്ങൾ അതേപോലെ വിഴുങ്ങിയാൽ നിങ്ങൾക്ക് പണം കിട്ടില്ല. ഇപ്പം നിരവധി ഇതുപോലെയുള്ള തെണ്ടിത്തരങ്ങൾ പൊളിച്ചെടുക്കാനുണ്ട്. അതുകൊണ്ട് ഈ പരിപാടി നിർത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. ബൈ.